ചേട്ടാ, നമ്മൾ ലാസ്റ്റ് വീഡിയോയ്ക്കകത്ത് നമ്മൾ നമ്മുടെ ഫീമെയിൽ കളക്ഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗോൾഡൻ്റെ.
അതെ
ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ മെയിൽ ഡോഗ്സിനെയാണ്.
അതെ.
നമുക്ക് മെയിൽ ഡോഗ്സ് എത്ര എണ്ണം ഉണ്ട്?
മെയിൽ ഡോഗ്സ് നാലെണ്ണം ഉണ്ട്.
നാലെണ്ണം ഉണ്ട്.
അതെ
അപ്പോൾ നമുക്ക് നാല് വരെ ഈ ഒരു വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ നമുക്ക് ലൈൻസ് അല്ലെന്നുണ്ടെങ്കിൽ ഏത് ടൈപ്പാണ് മെയിനായിട്ട് വരുന്നത്? ഇംഗ്ലീഷ് ടൈപ്പാണോ അതോ പ്യൂർ അമേരിക്കൻ ടൈപ്പാണ് നമുക്ക് വരുന്നത് അല്ലേ?
ഇവരെല്ലാം അമേരിക്കൻ, പ്യൂർ അമേരിക്കൻ ടൈപ്പാണ്.
അപ്പോൾ ആ ഒരു ഗോൾഡൻ കളർ തന്നെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്.
അതെ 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 അതെ.
ഓക്കെ, നമുക്ക് ആദ്യത്തെ ഈ മെയിൽ ഏതാണ്?
ഇത് വന്നിട്ട് നോർത്ത് ഇന്ത്യയിലെ സീക്കോൺ ലൈനേജിൽ പെട്ടതാണ്.
ഓക്കെ ഓക്കെ
ഇതിൻ്റെ പേര് സീക്കോൺ മോഹർ. ഇതിൻ്റെ ഫാദർ ലൈനേജൊക്കെ വരുന്ന ത്രീ കൺട്രി ചാമ്പ്യനിലാണ് വരുന്നത്.
ഓക്കെ
ഇത് നല്ലൊരു ടോപ്പ് ക്വാളിറ്റി ബ്ലഡ് ലൈനിലുള്ള ഒരു മെയിലാണ്. ഞങ്ങളതിൽ സീനിയാരിറ്റിയുള്ള ഒരു മെയിലാണ്.
ഓക്കെ ഇവനിപ്പോൾ എത്ര വയസ്സുണ്ട് കേട്ടോ ഇവന്?
ഇവനിപ്പോൾ അഞ്ചര വയസ്സായി.
അഞ്ച് വയസ്സായിട്ടുണ്ടല്ലേ?
അതെ.
അപ്പോൾ നമ്മളിവിടെ കെനലിൽ വന്നിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇവിടെ നമ്മുടെ കെനലിൽ വന്നിട്ട് ഇപ്പോൾ ഒന്നര വർഷമായിട്ടേ ഉള്ളൂ.
ഒന്നര വർഷമായിട്ടുണ്ടല്ലേ?
അതെ
അപ്പോൾ ഒന്നര വർഷമായിട്ട് നമ്മുടെ ഇവിടുത്തെ ഒരു സീനിയറായിട്ട് ഇരിക്കുന്ന ഒരു വ്യക്തിയാണല്ലേ?
അതെ.
ഓക്കെ, ഇവൻ്റെ ഒരു ഹൈലൈറ്റ് എന്താ, എടുത്ത് പ്രത്യേകതകൾ എന്തൊക്കെയാണ് ഇവൻ്റെ?
ഇവൻ്റെ ഹൈലൈറ്റ് എന്ന് പറയണത് ഇവൻ്റെ പപ്പീസ് എല്ലാം നല്ല ബോൺ സൈസുള്ള പപ്പീസ് ആയിരിക്കും, നല്ല ഹെവി ആയിരിക്കും.
ഓക്കെ ഓക്കെ ഓ ആ ഓക്കെ, അതായത് നമുക്ക് ഇവൻ്റെ തന്നെ ഒരു മെയിൽ ഇപ്പം നമുക്കുണ്ട് അല്ലേ?
ഇവനെക്കാളും വലിപ്പം കാണും. നല്ല അതെ. ഇവൻ്റെ ഒരു പപ്പീനെ ഞാൻ എടുത്ത് നിർത്തിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം.
ഓക്കെ ആ ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു അവനെ കണ്ടപ്പോൾ തന്നെ ഇവനെക്കാട്ടി സൈസാണത്.
അതിന് ഒന്നര വയസ്സായി അവന്. ആ അതെ. ഇവൻ്റെ പ്രൊഡ്യൂസിങ് എല്ലാം നല്ല ഹെവി സൈസ് ആയിരിക്കും, നല്ല ക്വാളിറ്റിയും കാണും, ബോൺ സൈസ് കാണും, നല്ല ഹെവി ടൈപ്പ് ആയിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, ഒരു ആവറേജ് ഫീമെയിൽ ഇട്ടാൽ പോലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കിട്ടുന്നുണ്ടല്ലേ?
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പപ്പി കിട്ടും കിട്ടും.
അതാണ് ഇവൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ.
അതെ അതെ അതെ
അത് നമുക്ക് കാണുമ്പോൾ കണ്ട് ഇവൻ്റെ സൈസ് ഇതാണ്, പക്ഷേ ഇവൻ്റെ പപ്പീസ് ഇവനെക്കാട്ടി സൈസായി. ചേട്ടാ, ഇപ്പം ഇത് ചൂടാക്കി ആയതുകൊണ്ടാണ് ഇവൻ്റെ ഇങ്ങനെ നിങ്ങൾ ട്രിം ചെയ്ത് നിർത്തിയേക്കുന്നത്?
അതെ. ഇത് ഫുൾ ട്രിം ചെയ്ത് നിർത്തിയേക്കുന്നത്, അല്ലാതെ ഷട്ടിങ് ടൈം പീരീഡ് ആണിത്. അപ്പോൾ ഇത് ഫുള്ള് നല്ല ഗ്രോത്ത്, നല്ല മുടിയൊക്കെ ഉണ്ട്, ലെങ്ത് ഉണ്ടായിരുന്നു.
ഓക്കെ ആ
ഇവിടെ എല്ലാം നല്ല ലെങ്ത് ഉണ്ടായിരുന്നു.
ഓക്കെ ആ ഓക്കെ
ഇപ്പോൾ കുറച്ച് ഗ്രൂമിങ് ചെയ്ത് നമ്മളതിൽ ട്രിമ്മറുണ്ട്. ഇപ്പോൾ ഈ കാലാവസ്ഥ അനുസരിച്ച് നമ്മൾ ട്രിം ചെയ്ത് വിടും.
ആ ഹാ നിർത്തിക്കൊണ്ടിരിക്കുകയല്ലേ?
അതെ.
അല്ലെന്നുണ്ടെങ്കിൽ നല്ല ഹെയർ ആയിട്ട് നിൽക്കണ്ടല്ലേ?
നല്ല ഹെയറി ആയിട്ട് നിൽക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഹെയർ കുറവാണ്, ട്രിം ചെയ്ത് നിർത്തിക്കുന്നത്.
ഓ ശരി, ഓക്കെ, ട്രിം ചെയ്ത് നിർത്തിയേക്കുവാണ്.
അതാണ് ഞങ്ങൾക്കും കുറച്ച് സൗകര്യം.
ഓ ശരി, നിങ്ങൾക്ക് ഇവരെ ഗ്രൂം ചെയ്യാനും കോമ്പ് ചെയ്യാനൊക്കെ സൗകര്യം അതാ എളുപ്പമാണല്ലേ?
ഞങ്ങൾക്ക് ഇത് മാനേജ് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമാണ്. അതെ അതെ
ഓക്കെ, അപ്പോൾ നമ്മുടെ അഞ്ചര വയസ്സുള്ള നമ്മുടെ ഇവിടുത്തെ ഒരു സീനിയർ ആയിട്ടുള്ളൊരു മെയിൽ ഡോഗ് ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇവൻ്റെ ഒരു പപ്പിയുണ്ട്, അതിനെ കൂടെ നമുക്ക് കാണിക്കാം അല്ലേ? ചേട്ടാ, നമ്മുടെ രണ്ടാമത്തെ മെയിൽ അല്ലേ? പിന്നെ ഇച്ചിരി നല്ല ഡാർക്ക് കളറല്ലേ?
അതെ. ഇത് നല്ല റിച്ച് ഗോൾഡാണ്.
ഓക്കെ, എല്ലാം ഇപ്പോൾ ഷെഡിങ് തന്നെ, ഷെഡിങ് ടൈമാണ്.
അതെ. ആ ഷെഡിങ് ടൈമാണ്. അതെ.
അപ്പോൾ ഒരു വർഷത്തിൽ എങ്ങനെയാലും ഒരു വൺ ടു ടൈംസ് കാണുമോ ഈ ഷെഡിങ്?
വൺ ടൈം ഷെഡിങ് എന്തായാലും കാണും.
എന്തായാലും കാണുമല്ലേ?
അതെ.
ഓക്കെ, അപ്പം അന്നേരം അല്ലെന്നുണ്ടെങ്കിൽ നല്ല ഹെയർ ആയിട്ട് ഇതെല്ലാം തന്നെ ഇരുന്നേനെ.
ആ ഇവന് നല്ല ഹെയറിങ് ഉണ്ടായിരുന്നു, നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടായിരുന്നു.
ഓക്കെ, ഇത് കാണുമ്പോൾ തന്നെ അറിയാം, നോക്കി ഇവിടെ ഫ്രണ്ടിലെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം പോയാന്നതല്ലേ?
ആ ഇതെല്ലാം പോയി. ഇപ്പം ഈ കാലിലത്തെ ഹെയറൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും.
ഓ ശരി, ആ ഇതെല്ലാം ഷെഡിങ് ടൈം കൊണ്ടാണ് ഇത്രയും ഹെയർ കുറഞ്ഞിരിക്കുന്നത് അല്ലേ?
ഓക്കെ, എല്ലാം പോയി. അതെ അതെ
ഓക്കെ, ഇവിടെ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ ഹെയർ ഉള്ളതിൽ ഒരാളാണ് ഈ കാണുന്നത്.
അതെ.
ഓക്കെ, ഇവൻ്റെ പേരെന്താ ചേട്ടാ?
ഇവൻ്റെ പേര് കൊക്കയാണ്.
കൊക്കോ.
അതെ.
കൊക്കോ ആണ്. ഇവിടെ വന്നിട്ട് ഇപ്പം എത്ര നാളായി?
ഇവിടെ വന്നിട്ടിപ്പോൾ എട്ട് മാസമായി.
എട്ട് മാസമായിട്ടുള്ളൂ.
അതെ അതെ.
ഓക്കെ, ഏറ്റവും ലാസ്റ്റ് വന്നവനാണോ അത്?
ഏറ്റവും ലാസ്റ്റ് വന്നതാണ്. ഞാൻ ഇത് പഞ്ചാബിൽ ഇരുന്ന് ഇവൻ്റെ കളർ നോക്കിയിട്ട് പഞ്ചാബിൽ ഇരുന്ന് കൊണ്ടുവന്നതാണ്.
ഓ ശരി, ഓ ഇവൻ്റെ കളറിന് വേണ്ടി കൊണ്ടുവന്നതാണ്.
അതെ.
ഓക്കെ, നമ്മുടെ ബാക്കിയുള്ളതെല്ലാം ഇവനെക്കാട്ടി ഇച്ചിരി ലൈറ്റ് കളറാ.
ലൈറ്റ് കളറാണ്. ഇവിടെ കേരളത്തിനകത്ത് ശകലം ഈ കളർ ഡിമാൻഡ് കൂടുതലാണ്.
ആ ഡിമാൻഡ് കൂടുതൽ ഈ ഒരു കളറിന്, ഡാർക്ക് ആയിട്ടുള്ള.
കളർ ഡാർക്ക് കിട്ടാൻ കുറച്ച് കൂടുതലാണ്.
അതെ, ഗോൾഡൻ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഫസ്റ്റ് വരുന്ന ഈ ഒരു കളറിലൊന്നാണ്.
ഈ ഒരു ഗോൾഡാണ്. അതെ
അപ്പോൾ അതാണ് കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള കളർ ഒന്നാണ് ഇത്, ഡാർക്ക് ഗോൾഡ് അല്ലേ ഏട്ടാ?
അതെ.
അപ്പോൾ കൊക്കോ ഇപ്പോൾ ഇവന് എത്ര വയസ്സുണ്ട്?
ഇവനിപ്പോൾ ഒന്നര വയസ്സായി.
ഒന്നര വയസ്സ്.
അതെ.
ഒന്നര വയസ്സുണ്ട് ഇപ്പം, ഒന്നര വയസ്സായിട്ടുള്ളൂ.
ആ ഒന്നര വയസ്സായിട്ടുള്ളൂ.
ഓ ശരി, എട്ട് മാസമായിട്ടുള്ളൂ കൊണ്ടുവന്നിട്ട്.
അതെ.
ഓക്കെ, ഇത് പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
പഞ്ചാബിൽ നിന്ന്.
ഓക്കെ, നമുക്ക് ഏത് ലൈൻസ്, ഇമ്പോർട്ട് ലൈൻസ് ഏതെങ്കിലും വരുന്നതാണോ?
ഇത് നല്ല ടോപ്പ് ലൈനിലുള്ളതാണ്.
ഓക്കെ, ഇവിടെ വന്നിട്ട് നമുക്ക് പപ്പീസ് ഇറങ്ങി വേണ്ടേ?
പപ്പീസ് വന്നിട്ട് ഒറ്റൊരു മാറ്റിങ് ചെയ്തു.
ഓക്കെ
അതിൽ പപ്പീസ് ഇറങ്ങിയിട്ടുണ്ട്, ആറ് പപ്പി ഇറങ്ങിയിട്ടുണ്ട്.
നമ്മുടെ തന്നെയാണോ?
ആ, നമ്മുടെ തന്നെയാണ്, നമ്മുടെ ഫീമെയിൽ തന്നെയാണ് ചെയ്തത്.
നമ്മുടെ ഫീമെയിൽ തന്നെ. ഓ ശരി. എങ്ങനെയുണ്ട് പിന്നെ പപ്പീസിന് ഈ ഒരു കളർ തന്നെ കിട്ടുന്നുണ്ടോ?
പപ്പീസ് ഈ കളർ ഫീമെയിൽ സൈഡ് നോർമൽ ഗോൾഡ് ഉണ്ടെങ്കിൽ ഇവൻ്റെ ഈ സെയിം കളറിൽ കിട്ടും, കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട്. ഒരു നോർമൽ ഗോൾഡാണ് ഫീമെയിൽ ഉണ്ടെങ്കിൽ പപ്പീസ് ഇവൻ്റെ കൂടെ തന്നെ നല്ല ഡാർക്കായിട്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ടല്ലേ?
ഇവൻ്റെ ഡാർക്കായിട്ട് കിട്ടുന്നുണ്ട്. ആ,
ഓക്കെ. അപ്പം നല്ല ഗോൾഡൻ കളറിൽ പപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവനെ യൂസ് ചെയ്യാം അല്ലേ?
ഇവനെ യൂസ് ചെയ്യാം. നല്ല ഈ ഗോൾഡ് വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഗോൾഡ് കളർ ഫീമെയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഗോൾഡിൽ പ്രതീക്ഷിക്കാം.
ആ നല്ല ഡാർക്കിൽ തന്നെ കിട്ടും നമുക്ക്.
അതെ, എല്ലാ പപ്പിയും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഒരു ആറ് പപ്പി ഉണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് പപ്പി ഈ കളറിൽ കിട്ടാറുണ്ട്, ഫാദറിൻ്റെ ലൈനിൽ കിട്ടാറുണ്ട്.
ഫാദറിൻ്റെ തന്നെ വരും, കിട്ടാറുണ്ടല്ലേ?
അതെ
ഓക്കെ. നമുക്കിപ്പം കറക്റ്റ് നമ്മുടെ ഈ ഒരു ഇപ്പം ഫീമെയിൽ ഡോഗ്സ് നമ്മുടെ നേരത്തെ ചേട്ടൻ്റെ ബ്രദറിൻ്റെ പൂജപ്പുരല്ലായിരുന്നു അല്ലേ?
അതെ അതെ.
അപ്പോൾ നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ മെയിൽ ഡോഗ്സിനെ എവിടെ വെച്ചിരിക്കുന്നത്? ഇവിടെ
ഇത് പൂജപ്പുരയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ഉള്ളൂ. വേട്ടമുക്ക്, ട്രിവാൻഡ്രം വേട്ടമുക്കാണ് സ്ഥലം.
ഈ ഈ സ്ഥലം എന്ന് പറയുന്നത്.
അതെ,
ഓക്കെ. അപ്പോൾ നമുക്കിപ്പം ഈ ഈ മെയിൽ ഡോഗ്സിനെല്ലാം നമ്മുടെ ഫീമെയിലിന് വേണ്ടി മാത്രമല്ല, നമുക്ക് വെളിയിൽ ഒരു സ്റ്റഡൊക്കെ ചെയ്യുന്നുണ്ട്.
ഇത് ഔട്ട് സൈഡ് നമ്മൾ സ്റ്റഡിങ് സർവീസും ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്
ഓക്കെ. നമുക്ക് ട്രിവാൻഡ്രത്തായാലും വെളിയിൽ നിന്നൊക്കെ ആയാലും വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം നമുക്ക് നാല് മെയിൽ മെയിനായിട്ടുണ്ടല്ലേ?
ആ അതെ, നാല് മെയിലുണ്ട്.
അപ്പോൾ ഏതിനെ വേണമെങ്കിലും കൊടുക്കാമല്ലോ, കൊടുക്കാം.
ആ, കൊടുക്കാം.
അപ്പം അവർക്ക് ഏത് കളറാണോ വേണ്ടിയത്?
അതെ, കസ്റ്റമർ ബേസ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. കസ്റ്റമർക്ക് ഏതാണ് ഇൻട്രസ്റ്റ് ആ ടൈമിൽ മെയിൽ അവൈലബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഇതിൽ കൊടുക്കാം.
ഓക്കെ. ആ ഹാ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഗോൾഡൻ നല്ല ഡാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവനെ യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള മൂന്ന് പേരെ എടുക്കാം.
അതെ, മറ്റുള്ളവർ.
ആ രീതിയിൽ തന്നെ ചെയ്യാം.
അതെ, ഇവിടെ ലൈറ്റ് ഗോൾഡ് വൈറ്റ് കളർ നമ്മുടെ ഇല്ല.
ഓ ഇല്ല. ഓക്കെ
എല്ലാം കറക്റ്റ് ഗോൾഡൻ റിട്രീവറുടെ കറക്റ്റായിട്ടുള്ളൊരു നല്ല ഗോൾഡ് ഉള്ള കളറുള്ള മെയിലിനാണ് നാല് മെയിലിനെ നിർത്തിയിരിക്കുന്നത്.
ഓക്കെ. വൈറ്റ് കളറുള്ള ഇല്ല നമുക്ക്, ഇല്ല ഇല്ല.
വൈറ്റ് ഇല്ല നമ്മുടെ കയ്യിൽ.
അപ്പം നാലൊരു
അത് ഇവിടെ ട്രിവാൻഡ്രത്ത് മൂവിങ് കുറവായതുകൊണ്ട് അതെ, ആ എല്ലാവർക്കും ഈ ഒരു കളർ വേണമെന്ന് പറയുന്നത് കൊണ്ട് ആ താല്പര്യം, അതുകൊണ്ട് ഈ കളർ എടുത്തതേ ഉള്ളൂ.
ഓക്കെ ട്രിവാൻഡ്രത്തല്ല, കേരളത്തിൽ പൊതുവെ ആൾക്കാർക്ക് ഗോൾഡൻ എന്ന് പറയുമ്പോൾ ഈ ഒരു കളർ തന്നെയാണ് താല്പര്യം. ഓക്കെ, അങ്ങനെ.
ഇതിപ്പോൾ നമ്മൾ പഞ്ചാബിൽ ഇരുന്ന് കൊണ്ടുവന്നതാണ്.
ഓ ശരി ചേട്ടാ, നമ്മുടെ മൂന്നാമത്തെ മേലല്ലേ?
അതെ, ഇവൻ്റെ പേര് ടോമി.
ഓക്കെ. ഇവന്റെ പേരെന്താ? ടോമി അല്ലേ?
അതെ, ടോമിക്ക് ഇവന് പതിനെട്ട് മാസമായി.
ടോമിക്ക് ഇപ്പം എത്ര വയസ്സുണ്ട്? പതിനെട്ട് മാസമായിട്ട്. നമ്മൾ ആദ്യം കണ്ട മെയിലിന്റെ മോനാണതല്ലേ?
അതെ, മെയിലിൻ്റെ മോനാണ്. അതെ അതെ, പപ്പിയായിട്ട് കുട്ടിയിൽ ഇവിടെ ഇട്ട് വളർത്തിയതാണ്.
ഓക്കെ. അതായത് പപ്പിയായിട്ട് തന്നെ നിങ്ങൾ നിർത്തിയതാ. ഓക്കെ. അപ്പോൾ ഇതിന്റെ മദർ സൈഡ് ഏതാ?
മദർ സൈഡ് നമ്മളെ അനിയൻ്റെ സൈഡിലുള്ള ഒരു ഫീമെയിലാണ്.
നമ്മുടെ തന്നെയല്ലേ? നമ്മുടെ ഓൺ ബ്രീഡിങ്ങിലുള്ള ഓൺ ബ്രീഡിങ് തന്നെയുള്ള അപ്പോൾ ഓൺ ബ്രീഡിൽ തന്നെയുള്ളൊരു പപ്പിയെ നിങ്ങൾ നിർത്തിയതാ.
നമ്മുടെ ഓൺ ഓൺ ബ്രീഡിംഗ് ആണ്. അതെ
ഓക്കെ. അപ്പോൾ നിങ്ങൾക്കപ്പം അവന് ശേഷം നല്ലൊരു മെയിലായിട്ട് ഇവനെ വളർത്തിക്കൊണ്ട് വരാം അല്ലേ?
ആ അതെ അതെ
ഓക്കെ. അപ്പം നമ്മൾ ആദ്യം കണ്ട അവനേക്കാട്ടിൽ അച്ഛനെക്കാട്ടിൽ വലിയ സൈസാണ് അവന്.
അതെ, അതാ പറഞ്ഞത് നേരത്തെ പറഞ്ഞത്.
ആ ഓക്കെ.
അവന് കാ അവനേക്കാളും നല്ല ക്വാളിറ്റിയിലും നല്ല ബോൺ സൈസിലും നമുക്ക് നല്ല ഹെയർ ഗോ നല്ല ഹെയർ ക്വാളിറ്റിയിലും പപ്പി കിട്ടും.
ആ ഓക്കെ, കിട്ടുന്നുണ്ട്.
അതെ അതെ, പ്രൊഡക്ഷൻ നല്ല പ്രൊഡക്ഷൻ.
ഓക്കെ. അപ്പോൾ അവൻ്റെ പ്രൊഡക്ഷൻ അപ്പോൾ അടിപൊളിയാണ്. ഓക്കെ. അപ്പം ഇവൻ്റെ നിങ്ങൾ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ? ഇവൻ്റെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. അതെ,
ഓക്കെ. നമ്മുടെ ഓൺ ഓൺ പർപ്പസിന് വേണ്ടിയാണോ വെളിയിലും ചെയ്യുന്നുണ്ടോ?
വെളിയിലും ചെയ്യുന്നുണ്ട്, ഓൺ പർപ്പസിലും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പം ഇവൻ്റെ പപ്പീസ് ഇറങ്ങിയിട്ട് എങ്ങനെയുണ്ട്?
പിന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇതേ ക്വാളിറ്റി തന്നെ കിട്ടും കിട്ടുന്നുണ്ടല്ലേ?
ഇതേ ഇതേ സെയിം ക്വാളിറ്റിയിൽ പപ്പി കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഓ ശരി. അപ്പോൾ നല്ല ഹെവി ബോൺ സൈസിൽ നല്ല സൈസിലുള്ള ഗോൾഡനെയൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടോമിനെ നോക്കാം, ടോമിനെ നോക്കാം.
ടോമീനെ നോക്കാം. ഇത് കുറച്ച് ഹെവി സൈസാണ്.
ഹെവി സൈസാണ്.
അതെ,
ഓക്കെ. നമ്മൾ ആദ്യം കണ്ട രണ്ടെണ്ണം ഇച്ചിരി ഒരു മീഡിയം അല്ലേ, കോമ്പാക്റ്റ് സാധനമാണ്.
ഒരു മീഡിയം ടൈപ്പും കോമ്പാക്ട് സൈസുമാണ്. അതെ, ലാർജ് സൈസും ലാർജ് സൈസാണ്.
അപ്പോൾ ഒരു ലാർജ് സൈസൊക്കെ നോക്കുക നോക്കുകയാണെന്നുണ്ടെങ്കിലും പിന്നെ അത്യാവശ്യം നല്ലൊരു ലൈറ്റ് ഗോൾഡ്.
ഹെയർ ഗ്രോത്ത് ഉണ്ട്, പക്ഷേ ഇപ്പോൾ പറഞ്ഞില്ല ഷട്ടിങ് ടൈം ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു മുടിയൊക്കെ പോയി കുറച്ച് ഒരു മീഡിയം ലെവലിലാണ് നിൽക്കുന്നത്.
അതെ, നിൽക്കുകയാണ്. ശരിക്കും ഇവരെ മെയിൻറ്റെയിൻ ചെയ്യുന്ന അത്യാവശ്യം ഒരു ഹെയറിലൊന്ന് ട്രിം ചെയ്ത് നിർത്തുന്ന മെയിൻറ്റെയിൻ ചെയ്ത എളുപ്പമല്ലേ?
മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പം, കുറച്ച് അസുഖങ്ങളൊക്കെ വരാതിരിക്കാൻ കുറച്ച് ട്രിം ചെയ്ത് നിർത്തുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
നല്ലത്. അത്
അല്ലാന്നുണ്ടെങ്കിൽ ഹെയർ നിങ്ങൾക്ക് ഹെയർ ഗ്രോത്തോടെ നല്ല നിർത്തണമെന്നുണ്ടെങ്കിൽ ഡെയിലി അതിന് കോമ്പ് ചെയ്യണം.
ഓക്കെ, ചാൻസ് ഉണ്ട്.
അല്ലാന്നുണ്ടെങ്കിൽ അസുഖങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അതെ,
ഇപ്പൊ നമുക്കിപ്പോൾ ഇതുമല്ല ഒരു നാലഞ്ച് ഡോഗ്സ് നമുക്കുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യം അതുകൊണ്ടാണ് മെയിനായിട്ട് ട്രിം ചെയ്യുന്നത്.
മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് പാടാണ്. അതെ, മെയിനായിട്ട് ട്രിം ചെയ്യണത്.
ഓക്കെ. പക്ഷേ ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പപ്പിയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു സിംഗിൾ ഡോഗ് ആണെന്നുണ്ടെങ്കിൽ അത്രയും വലിയ ബുദ്ധിമുട്ട് വരുന്നില്ല വരുന്നില്ല
ആ വരുന്നില്ല, അവർക്ക് സിംഗിൾ ഡോഗ് അല്ലേ, അപ്പോൾ അവർക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമായിരിക്കും.
ഓക്കെ.
നമുക്ക് ഈ നാല് പേരുള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് കോമ്പ് ഡെയിലി കോമ്പ് ചെയ്യാൻ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ട്രിം ചെയ്യുന്നത്.
ആ ആ കോമ്പ് ചെയ്യാൻ, ഡെയിലി കോമ്പ് ചെയ്യാൻ അതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ട്രിം ചെയ്ത് നിർത്തുകയാണ് ഏറ്റവും നല്ലത്.
അതില്ലാതെ ഇവിടെ പുറകെ വശം വന്നിട്ട് കുറച്ച് മണ്ണുള്ള സ്ഥലമാണ്.
ആ ഓ ശരി. ആ ഹാ ഹാ
അപ്പോൾ ഇവർക്ക് ഈ മണ്ണിൽ വിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് പെട്ടെന്ന് അത് മുടിയിൽ അത്രയും ചെളി പോരലാനും സ്മെല്ല് വയ്ക്കാനും പിന്നെ അത് വെച്ചുള്ള കുറച്ച് അസുഖങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്.
ഓക്കെ ഓക്കെ ആ ഹാ
അതുകൊണ്ട് കുറച്ച് ട്രിം ചെയ്ത് നിർത്തിയാൽ കുറച്ച് മാക്സിമം നമുക്ക് രോഗങ്ങൾ ഒഴിവാക്കാം.
ഓക്കെ. നാല് ഡോഗ്സ് ആണ് മെയിനായിട്ട് സ്റ്റഡ് ഡോഗ്സ് ആയിട്ടുള്ളത്.
അതെ,
അപ്പോൾ ഇവരുടെ ഒരു എങ്ങനെയാണ് ഡെയിലി ഇവർ ഫീമെയിൽ വരുവാണെങ്കിൽ ഡെയിലി ക്രോസിംഗ് ഉണ്ടോ, അത് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
അല്ല, ഡെയിലി ക്രോസിങ് ചെയ്യാൻ പാടില്ല.
ആ ഹാ
നമുക്കൊരു മെയിൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ കുറഞ്ഞത് ഒരു നാല് ദിവസം മൂന്ന് ദിവസം നാല് ദിവസമെങ്കിലും ഗ്യാപ്പ് കൊടുക്കണം.
ഗ്യാപ്പ് കൊടുക്കും.
അതെ, എന്നാലേ നമുക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ. അതല്ല ഹെൽത്തി ആയിട്ടുള്ള പപ്പീസ് അല്ലേ?
ഹെൽത്തി ആയിട്ടുള്ള പപ്പിയും കിട്ടുള്ളൂ, മെയിലും നല്ല ഹെൽത്തി ആയിട്ട് ആരോഗ്യമായിട്ട് ഇരിക്കത്തുള്ളൂ.
അല്ലെന്നുണ്ടെങ്കിൽ ഫുള്ള് ക്ഷീണിച്ചു പോകും.
മെയിലും ക്ഷീണിച്ചു പോകും, ലൈഫ് കുറയും, കിട്ടുന്ന പപ്പിയും എണ്ണം കുറവായിരിക്കും.
ഓക്കെ, കുറവായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടൊരു മാക്സിമം വീക്കിലി ടു ടൈംസ് അല്ലേ?
അതെ അതെ
അപ്പോൾ ആ രീതിയിലാണ് ഇവരുടെ ക്രോസിങ് കാര്യങ്ങളെല്ലാം വരുന്നത്.
അതെ.
പിന്നെ അതുപോലെ ഇവർക്ക് എന്തെങ്കിലും മെയിൽ ഡോഗ്സ് സ്റ്റഡ് ഡോഗ്സ് ആയതുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും സപ്ലിമെന്റ്സോ ഫുഡ് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ
സപ്ലിമെൻറ്റ് വന്നിട്ട് നമുക്ക് കാൽഷ്യം വിറ്റമിൻ്റെ സപ്ലിമെൻറ്റ് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്? ഓക്കെ
പിന്നെ ഹെയർ കോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള സപ്ലിമെൻറ്റ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ
പിന്നെ ഡെയിലി രാവിലെ ഓരോ എഗ്ഗ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്ത് പോയി കഴിഞ്ഞാൽ, അതെ, സപ്ലിമെൻറ്റ് മസ്റ്റായിട്ട് കൊടുക്കണം.
മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ഓക്കെ, കൊടുക്കണം.
ഡിവോമിങ് ഒക്കെ കറക്റ്റായിരിക്കണം, എന്നാൽ നമുക്ക് റിസൾട്ട് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്.
ഓക്കെ, കൂടുതലായിരിക്കും. പിന്നെ അതുപോലെ ഡോഗും ഭംഗിയായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ അതല്ലേ.
അതെ, ഭംഗിയായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ മൈൻറ്റെയിൻ ചെയ്ത് പോകണം.
ഓക്കെ. പിന്നെ നോക്കട്ടെ, ഇവർ നാല് പേരിൽ തമ്മിൽ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇവർ നാലുപേര് തമ്മിലില്ല. ഇവൻ്റെ അച്ഛൻ വന്നിട്ട് കുറച്ച് ചെറിയ ഒരു ടെമ്പറാണ്, അഗ്രഷനുണ്ട്.
ആ അഗ്രഷനുണ്ട്. ഓക്കെ. നമ്മൾ ഫസ്റ്റ് കണ്ട ഡോഗ് കണ്ട ഡോഗ്.
ആ ഫസ്റ്റ് കണ്ട ഡോഗ്.
ഓക്കെ. സാധാരണ പൊതുവെ ഈ ഒരു ബ്രീഡ് എന്ന് പറയുമ്പോൾ ഒരു തികച്ചും ഒരു പെറ്റ് അല്ലേ?
അതെ, ആ
അല്ലേ? അപ്പൊ അതിൽ തന്നെ ഇവന്റെ ഫാദറായിട്ട് വരുന്നതിന് അഗ്രഷൻ, അത് അഗ്രഷൻ അഗ്രസീവ് ആണ്.
ആ ശകലം അഗ്രസീവാണ്.
ഓക്കെ. അപ്പൊ അവന്റെ പപ്പീസിന് അതുണ്ടോ?
പപ്പീസിന് വന്നിട്ട് എല്ലാ പപ്പീസിനും വരുന്നില്ല, ചില പപ്പീസിനൊക്കെ കാണാറുണ്ട്.
ആ അഗ്രഷൻ അഗ്രഷൻ കാണാറുണ്ടല്ലേ?
ആ ചില ചില പപ്പീസിനെ കാണാറുണ്ട്.
കാണാറുണ്ട്. ചേട്ടാ, ഇത് നമ്മുടെ നാലാമത്തെ മേലല്ലേ?
നാലാമത്തെ മേൽ.
ഓക്കെ. ഇവന്റെ പേരെന്താ?
ഇവൻ്റെ പേര് കോശി.
കോശി.
ആ ഇവന് രണ്ടര വയസ്സായി,
ഓക്കെ. എത്ര വയസ്സാണ് കോശിക്ക്? രണ്ടര വയസ്സ് അല്ലേ? ഓക്കെ. നമുക്ക് ആകെ അഞ്ചര, ഒന്നര വയസ്സ്, പിന്നുള്ള ഒരാള് പതിനെട്ട് മാസം, പിന്നെ നമ്മുടെ രണ്ടര വയസ്സല്ലേ?
പതിനെട്ട് മാസമായത്, രണ്ടര വയസ്സായി.
ഓക്കെ. ഇവന്റെ പ്രത്യേകത എന്തുവാണ്?
ഇവന് മൈസൂറിൽ ഇരുന്ന് കൊണ്ടുവന്നതാണ്.
ഓക്കെ. ആ ഓക്കെ.
ഇത് നമ്മുടെ ഒരു ഫ്രണ്ട് വഴിയാണ് വന്നത്.
ഇവൻ എനിക്ക് തോന്നുന്നു ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ളൊരു കളറല്ലേ കളർ വരുന്നത്?
ആ ഇവന് കുറച്ച് ഡാർക്ക് കളറാണ്. പിന്നെ എല്ലാം ഷെഡിങ് ടൈം ആയതുകൊണ്ട് എല്ലാം കൂടി.
എല്ലാ ഷെഡിങ് ടൈം ആണല്ലേ?
അതെ, ഇത് ഞാൻ പ്രതീക്ഷിക്കാതിരുന്നപ്പോൾ ഉള്ള ഒരു വീഡിയോ ആണ്.
അതെ അതെ. നമുക്ക് നമ്മുടെ ഡോഗ്സ് ഉണ്ട്. ഇപ്പൊ പല ആൾക്കാരും ചോദിക്കണം ട്രിവാൻഡ്രത്ത് നമുക്ക് നിങ്ങളുടെ എല്ലാവരുടെയും വിചാരം നിങ്ങൾക്ക് ഫീമെയിൽസ് മാത്രമേ ഉള്ളെന്ന് വിചാരം.
ആ അതെ
കാരണം പപ്പീസ് എൻക്വയറി ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
അതെ അതെ,
നമുക്ക് മെയിൽ ഡോഗ്സിനെ നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് അത് കാണിക്കാനും പറ്റിയില്ല.
പറ്റിയില്ല.
ഓക്കെ ഓക്കെ. ഇതൊക്കെയാണ് ഈ നാല് പേരാണ് നമ്മുടെ മെയിനായിട്ടുള്ള മെയിൽ ഡോഗ്സ് അല്ലേ?
മെയില് മെയിൽ ഡോഗ്സ്. അതെ അതെ
നാല് പേരുണ്ട്. പിന്നെ പല ഏജ് ഗ്രൂപ്പിലുള്ള പല കളർ അല്ലേ?
പല അതെ
അതുപോലെ തന്നെ പല ബ്ലഡ് ലൈനിൽ ബ്ലഡ് ലൈനിലുള്ള നല്ല നാല് ക്വാളിറ്റിയുള്ള Golden Retriever ഡോഗ്സ് ആണുള്ളത്.
ആ പല ബ്ലഡ് ലൈനാണ്.
അതും ഗോൾഡൻ കളർ തന്നെ, പ്യുവർ ഗോൾഡൻ തന്നെ.
പ്യുവർ ഗോൾഡാണ്.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും സ്റ്റഡ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ ചെയ്ത് കൊടുക്കാമല്ലോ.
ചെയ്ത് കൊടുക്കാൻ പറ്റും ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതിന് മുമ്പ് വരുന്നതിന് മുമ്പായിട്ട് വിളിച്ചിട്ട് വരും അല്ലേ?
ആ വിളി വിളിച്ച് കൺഫേം ചെയ്തിട്ട് വരിക.
ഓക്കെ, ഡേറ്റിങ് കാരണം ഇവർക്ക് ചിലപ്പോൾ അടുപ്പിച്ചാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പറ്റണമെന്ന് പറ്റത്തില്ല, കാര്യമില്ല.
അടുപ്പിച്ച് ഡേറ്റ് ആണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ, വെറുതെ മാറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അതെ,
ഓക്കെ, അപ്പോൾ മേറ്റിങ്ങിന് മുമ്പായിട്ട് വരുന്ന ഡോഗ്സ്, ഫീമെയിൽ ഡോഗ്സിൻ്റെ അതിൻ്റെ എത്ര ഡേയ്സ് അല്ലെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ടെസ്റ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കാറുണ്ടോ?
ഇതിപ്പോൾ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് നയൻ ടു ടെൻ ഡേയ്സ് ആകുമ്പോൾ കൊണ്ടുവരാനാണ് പറയുന്നത്.
ഓ ശരി, ആ
ചിലവർക്ക് ആ ഡേറ്റ് കറക്റ്റായിട്ട് അറിയില്ല.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പ്രോസ്റ്റോൺ ചെക്ക് ചെയ്യാൻ പറയും.
ഓക്കെ.
അപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ലെവൽ നോക്കിയിട്ട് നമ്മൾ ആ ടൈമിൽ മാറ്റ് ചെയ്യാറുണ്ട്.
മാക്സിമം ഒരു പ്രൊഫഷണൽ ലെവലൊക്കെ നോക്കിയിട്ട് വരുന്നല്ലേ ഏട്ടാ എപ്പോഴും നല്ലത്?
പ്രോസ്റ്റോൺ ലെവൽ നോക്കുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ.
ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് അറിയാൻ പറ്റും
അറിയാൻ പറ്റും കറക്റ്റ് അതിൻ്റെ ലെവൽ പെർസെൻറ്റേജ് എത്രയാണെന്ന് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. ചിലപ്പോൾ ബ്രീഡർമാരല്ലാത്ത ചിലപ്പം പെറ്റ്സിനെ ഒരു പെറ്റ് നോർമൽ ഒരു പെറ്റ് ഹോമിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവർ ശ്രദ്ധിക്കണമെന്നില്ല കറക്റ്റ്. ആ ആ
ശ്രദ്ധിക്കില്ല, ചിലപ്പോൾ അവർക്ക് അറിയില്ല, ചിലപ്പം ആ, ശ്രദ്ധിച്ച് കാണത്തില്ല. അപ്പോൾ നമുക്കത് കറക്റ്റ് ഡേറ്റ് എപ്പോഴാണ് ഹീറ്റായെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല.
അറിയാം, കാരണം ഇത് ഇച്ചിരി ഹെയറി ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല.
അതെ, നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല.
ആ
അതുകൊണ്ട് നല്ലതെന്ന് പറയുന്നത് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പ്രോസ്റ്റോൺ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഡേറ്റ് നമുക്ക് മനസ്സിലാവും.
ആ ഓ
നമുക്ക് നല്ല ക്വാളിറ്റിയും കാണും. എന്ന് വെച്ചാൽ ഞങ്ങളുടെ കയ്യിൽ കുറച്ച് മെയിൽസ് കുറച്ച് അധികം ഉണ്ടായിരുന്നു.
ഓക്കെ
അതിൽ നമുക്കിപ്പോൾ സെലക്ട് ചെയ്ത് ഈ നാല് മെയിൽ ഞങ്ങൾ നിർത്തിയിട്ടുണ്ട്.
ഓക്കെ
ഈ നാല് മെയിലും പ്രൊഡ്യൂസിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിയും നല്ല ടോപ്പ് ലൈനിലുള്ള ക്വാളിറ്റിയും കാണും, കളറിങ്ങും കാണും, നല്ല ഷോ പർപ്പസിനുള്ള പപ്പീസ് നമുക്ക് ഇതിൽ എടുക്കാൻ പറ്റും.
നല്ല ഹെവി ബോൺ സൈസുമാണ്.
ഹെവി ബോൺ സൈസിലുള്ള പപ്പീസ് നമുക്ക് ഇതിൽ എടുക്കാൻ പറ്റും.
ഓക്കെ, പിന്നെ വലിയ എന്താ ലാർജ് സൈസ് വേണ്ടാത്ര കോമ്പാക്ട് വേണം അതിനുണ്ട്.
അതിനുണ്ട്, കോമ്പാക്ട് സൈസിനും ഉണ്ട്, നമുക്ക് ലാർജ് സൈസിനും ഉണ്ട്, എല്ലാത്തിനും പറ്റിയ മെയിലുണ്ട്.
ഓക്കെ, അങ്ങനെ എല്ലാത്തിനും പറ്റിയുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ലാസ്റ്റ് ഒരു വീഡിയോ നമുക്ക് ഇതിനകത്ത് പിൻ ചെയ്തിടാം. അപ്പോൾ അതിനകത്ത് നമ്മുടെ പപ്പീസിൻ്റെ ക്വാളിറ്റി ആ ഒരു വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും.
അതെ, നമുക്ക് പപ്പീസിലെ ക്വാളിറ്റിയിൽ അറിയാൻ പറ്റും നമുക്ക്.
അപ്പോൾ നമുക്ക് ഈ ഒരു മെയിൽ ഡോഗ്സിൻ്റെ വീഡിയോ ആണിത്.
അതെ,
അപ്പോൾ ഇതിനകത്ത് നമ്മൾ ലാസ്റ്റ് നമ്മൾ നേരത്തെ എടുത്തൊരു ഫീമെയിൽ ഡോഗ്സിൻ്റെയും പപ്പീസിൻ്റെയും വീഡിയോ ഉണ്ട്. അപ്പോൾ അതുകൂടെ നമ്മൾ ആഡ് ചെയ്യും. അപ്പോൾ അതിനകത്ത് കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഡോഗ്സിൻ്റെ എല്ലാ ഒരു പ്രൊഡക്ഷൻ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. അതെ
ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള ഹെവി ബോൺ സൈസുള്ള പപ്പീസിനെയൊക്കെ ബ്രീഡ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു മെയിൽ ഡോഗ്സിനെ വെച്ച് ചെയ്യാം അല്ലേട്ടാ?
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, നമ്മുടെ ഒന്നുകൂടെ നമ്മൾ ട്രിവാൻഡ്രത്ത് എവിടെ ലൊക്കേഷൻ കറക്റ്റ് ഇത്
ഇത് ട്രിവാൻഡ്രം കറക്റ്റ് സ്ഥലം വന്ന് ട്രിവാൻഡ്രം വേട്ടമുക്കാണ്.
വേട്ടമുക്കാണ് അല്ലേ?
അതെ.
Okay okay.